ഹലോ നമസ്കാരം, എൻ്റെ പേര് ജംഷീദ്. ഞാൻ കണ്ണൂർ ഇരിട്ടി ആറളം സ്വദേശിയാണ്. നമ്മളിവിടെ ഏകദേശം 2.5 ഏക്കറോളം മലവേപ്പ് കൃഷി ചെയ്യുന്നുണ്ട്. ഏകദേശം 4 വർഷമായി കൃഷി ആരംഭിച്ചിട്ട്. മലവേപ്പ് കൃഷി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഇവിടെ റബ്ബറായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഫുള്ള് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മൊത്തം റബ്ബർ കൃഷിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ റബ്ബറിൽ നിന്ന് മാറി വേറൊരു കൃഷി എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ നമ്മൾ കർണാടകത്തിലായിരുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അവിടെ നിന്നാണ് ഈ മലവേപ്പിനെ കുറിച്ച് കേൾക്കുന്നത്. മലവേപ്പ് അവിടെ നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ മലവേപ്പ് തോട്ടങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ എത്രത്തോളം വിജയകരമാവും എന്നുള്ളത് വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇത് കേരളത്തിലും ഈ കൃഷി കുറച്ച് കുറച്ച് ആളുകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു അറിവ് നമുക്ക് കിട്ടി. അങ്ങനെയാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ 4 വർഷം മുമ്പ് ഇവിടെ ഏകദേശം 2.5 ഏക്കറിൽ നമ്മൾ മലവേപ്പ് കൃഷി സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് നമുക്ക് പോസിറ്റീവായിരുന്നു എല്ലാ രീതിയിലും. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ വളർച്ചയുണ്ട്, മരങ്ങളൊക്കെ നല്ല രീതിയിൽ വളരുന്നുണ്ട്, അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞ് അപ്പോൾ നമ്മൾ ആ രീതിയിൽ മുമ്പോട്ട് പോവുകയാണ്.
പുതിയൊരു കൃഷി രീതി കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു കൃഷിയാണ് മലവേപ്പ് കൃഷി. കണ്ടോ, അങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു 3 വർഷമല്ലേ, 4 വർഷമായ മരങ്ങളാണിത്.
3-4 വർഷമായത്.
ഈ മലവേപ്പ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കുരുമുളക് ഇടാം എന്നുള്ള ഒരു ഗുണം കൂടി ഇട്ടിട്ടാ. പിന്നെ അതുമല്ല, മലവേപ്പിന് നല്ല വില കിട്ടുന്ന ഒരു തടി കൂടിയാണ്.
അതായത് ഈ കുരുമുളക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് രീതി ചെയ്യുന്നുണ്ട്.
ആ
ഇത് സാധാരണ രീതിയിൽ ഇതിൻ്റെ ഉയരം ക്രമപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു 20 അടിക്ക് തല കട്ട് ചെയ്തിട്ട് കുരുമുളക് ഇടുന്ന ആൾക്കാരുണ്ട്.
ആ
പിന്നെ സാധാരണ മലവേപ്പ് അതിൻ്റെതായ രീതിയിൽ വളർന്നോട്ടെ, അതിനകത്ത് കുരുമുളകും കൂടി ഒരു റിട്ടേൺ കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ കുരുമുളക് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
വളർന്ന ചെയ്യണുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മലവേപ്പിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ജംഷീദ് ഭായിനായിട്ട് കോൺടാക്ട് ചെയ്യുക.
മലവേപ്പ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് പ്ലൈവുഡ് നിർമ്മാണത്തിനാണ്.
ആ
അതുപോലെ പേപ്പർ പൾപ്പ്, ബയോഫ്യൂവൽ, പിന്നെ അതുപോലെ തന്നെ പാർസൽ ബോക്സ്, നമ്മളെ വീടുകളിലൊക്കെ പാനലിംഗ് വർക്കിനൊക്കെ ഈ തടീൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ
ഇതിൻ്റെ വിപണനം പ്രധാനമായിട്ടും പ്ലൈവുഡ് നിർമ്മാണത്തിനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്ലൈവുഡ് ഫാക്ടറിക്കാരാണ് ഇതിൻ്റെ തടികൾ എടുക്കുന്നത്.
ഓക്കെ
ഏകദേശം ഇന്ന് നിലവിലെ റേറ്റ് 9,500 മുതൽ 13,000 രൂപ വരെ തടിക്ക് മാർക്കറ്റിൽ വിലയുണ്ട്. 15 ഇഞ്ചിന് മുകളിലോട്ടുള്ള തടികൾ പ്ലൈവുഡ് നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ. നമ്മളിപ്പോൾ ഇതിൻ്റെ തൈകളാണോ നമ്മൾ സെയിൽ ചെയ്യണത്?
ഇതിൻ്റെ തൈകൾ നമ്മൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ഏരിയകളും നമ്മൾ ഇതിൻ്റെ തൈകൾ വിതരണം ചെയ്യുന്നുണ്ട്.
വിതരണം ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ആ, അതെങ്ങനെ കൊറിയറായിട്ടും വീട്ടിലെത്തിക്കോ?
അല്ല, നമ്മൾ അവരുടെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ,
നമ്മൾ ഡെലിവറി അടക്കമാണ് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കണം അല്ലേ?
അതെ.
ഇത് തൈകൾക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്?
നമ്മുടെ അടുത്ത് 5 രൂപ വിലയുള്ള നേക്കഡ് പ്ലാന്റ് മുതൽ 35 രൂപ വിലയുള്ള വലിയ ബിഗ് പ്ലാന്റ് വരെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
ആ, ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ. അത് എവിടെ വേണമെങ്കിലും എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മളെത്തുണ്ടോ?
എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും.
അതെ.
ആ, പിന്നെ നമുക്ക് ഇതിനുള്ള നിർദ്ദേശങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഇതിൻ്റെ കൃഷിയുടെ പ്രാരംഭ ഘട്ടം മുതൽ വിപണനം വരെയുള്ള മുഴുവൻ സപ്പോർട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്.
ഓക്കെ.
കേരളത്തിലെ കർഷകരെ ഏകദേശം ഇപ്പം നിലവിൽ തന്നെ നമ്മൾ 5000-ത്തോളം കർഷകരുടെ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മലവേപ്പ് കർഷകരുടെ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ,
അത് നമ്മൾ ഓരോ വർഷം കഴിയുന്തോറും അത് വളർന്ന് വളർന്ന് വരികയാണ്. അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് ഇതിൻ്റെ വിപണന സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പരമാവധി മാക്സിമം കർഷകർക്ക് വില ലഭിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ആ കാര്യം ചെയ്യുന്നത്.
ഓക്കെ.